ഹായ് ഫ്രണ്ട്സ്, അപ്പം ഞാൻ 2 ദിവസമായല്ലോ വീഡിയോ ചെയ്തിട്ടില്ലേ. ഇന്ന് രാവിലെ ഞാൻ നമ്മൾ മന്ദിരത്തിൽ ഡ്യൂട്ടിക്ക് പോയി തിരിച്ച് വന്നപ്പോൾ മോൾക്ക് പനിയാണ്. അവൾക്ക് പനി ഒഴിച്ചിലൊക്കെ. അപ്പോൾ ഒരു ദിവസമായി, 2 ദിവസമായി അവൾ ഡ്യൂട്ടിക്ക് വന്നിട്ട്. അപ്പോൾ അവൾക്ക് ചുക്ക് കാപ്പി കിട്ടും നമ്മൾ രാവിലെ ചെല്ലുമ്പോൾ. അപ്പോൾ അത് ഞങ്ങൾ കുടിച്ചിട്ട് തിരിച്ച് വരുമ്പോൾ ഞാൻ അവൾക്കും ഒരു ഗ്ലാസ് എടുത്തിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവൾ കുടിച്ചിട്ട് പിന്നെ ഗ്ലാസ് നമ്മൾ അവിടെ തന്നെ കൊണ്ടുപോയി വെക്കണം. അപ്പോൾ അത് കൊണ്ടുവയ്ക്കാൻ പോവുക കേട്ടോ. അപ്പോൾ ഡ്യൂട്ടിക്ക് പോകുമ്പോൾ നമുക്ക് ഫോൺ ഉപയോഗിക്കാൻ പറ്റില്ല. ഞങ്ങൾ ഡ്യൂട്ടി കഴിഞ്ഞ് തിരിച്ച് വന്നതിന് ശേഷമാണ് ഞാൻ വീണ്ടും പോകുന്നത്. അപ്പോൾ ഞാൻ ഫോണെടുത്ത് കൈ പിടിച്ച് നിങ്ങൾക്ക് ഇവിടുത്തെ സ്ഥലമൊക്കെ ഒന്ന് കാട്ടിത്തരാമല്ലോ വിചാരിച്ചിട്ട്. കാരണം അത്ര രാവിലെ ആകുമ്പോൾ അവിടെ അങ്ങനെ ആൾക്കാരുണ്ടാവില്ല, പിന്നെ എന്താ പറയുക, സെക്യൂരിറ്റി അങ്ങനെ ആരും തന്നെ ഉണ്ടാവില്ല. കാരണം അപ്പോൾ പ്രാർത്ഥനയ്ക്ക് പോകുന്നവരും ഡ്യൂട്ടിക്ക് പോയിട്ട് വരുന്ന ആൾക്കാരും ഒക്കെ ഉള്ളൂ. അവർ നമ്മൾ അല്ലാത്ത പകൽ സമയത്തൊക്കെ വീഡിയോ പിടിച്ച് പോകുന്നത് കണ്ടിട്ടുണ്ടെങ്കിൽ നമ്മളെ ചീത്ത പറയും കേട്ടോ. അവിടെ ഇതിൻ്റെ ഉള്ളിൽ വീഡിയോ ഒന്നും ഫോട്ടോസും വീഡിയോ ഒന്നും എടുക്കാൻ പറ്റുന്ന സ്ഥലമല്ലേ, സമ്മതിക്കില്ല കേട്ടോ. പിന്നെ അവരുടെ ഇതിൽ മാത്രമുള്ളവർക്ക് അവിടെ ഫോട്ടോ ഇതൊക്കെ എടുക്കാൻ പറ്റുള്ളൂ. പിന്നെ നമ്മൾ അവിടെ ഇവിടെയൊക്കെ ക്യാൻറ്റീനിലും അവിടെ ഇവിടെയൊക്കെ പോകുമ്പോൾ സെൽഫി അങ്ങനെയൊക്കെ ഫോട്ടോ എടുക്കും, സ്റ്റാറ്റസ് ഇടാനൊക്കെ ഫോട്ടോ എടുക്കുന്നല്ലാതെ വീഡിയോ അങ്ങനെ എടുക്കാൻ ഇവിടെ സമ്മതിക്കലില്ല. പിന്നെ മന്ദിരത്തിന് മുന്നിൽ തീരെയും സമ്മതിക്കില്ല കേട്ടോ. അപ്പോൾ ഞാൻ കാപ്പി ഗ്ലാസ് അവിടെ കൊണ്ടുവച്ചിട്ടില്ലെങ്കിൽ അവർ പിന്നെ ക്ലാസ്സിൻ്റെ എണ്ണം കുറഞ്ഞു കഴിഞ്ഞാൽ ഇതാവില്ലേ, അതുകൊണ്ട് വേഗം കൊണ്ടുവെക്കാൻ വിചാരിച്ചു. ഇപ്പോൾ അതാ നമുക്കിവിടെ പ്രാർത്ഥന 5 മണിക്ക് ഓങ്കാരം തുടങ്ങും, പിന്നെ സുപ്രഭാതം, അത് കഴിഞ്ഞ് നഗര സങ്കീർത്തനം. കാരണം നമ്മുടെ മന്ദിരത്തിന് ചുറ്റും റൗണ്ടിലിങ്ങനെ എല്ലാവരും കൂടെ ഭജന പാടി വരുന്നതാണ്. അത് നമുക്ക് നമ്മൾ മന്ദിരത്തിൽ ഡ്യൂട്ടി ആയതുകൊണ്ട് ഇതുവരെ എനിക്കത് പോയി പിടിക്കാൻ പറ്റിയില്ല. കാരണം നമുക്ക് അപ്പോൾ പോകാനും ഫോണിൽ പിടിച്ചെടുക്കാനൊന്നും പറ്റില്ല. അതുകൊണ്ട് അത് കാണിച്ചു തരാൻ പറ്റിയില്ല കേട്ടോ. അത് നല്ല ഇതിൻ്റെ ഉള്ളിലെ പകുതി സംഭവങ്ങളും നമുക്കങ്ങനെ വീഡിയോ എടുത്ത് കാണിക്കാൻ പറ്റില്ല. അവരെ പെർമിഷൻ ഉള്ളവർക്ക് മാത്രമേ അത് എടുക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ട് ഞാനിങ്ങനെ ചെറിയ ചെറിയ ഇതൊക്കെ കാണിക്കുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ജെൻസ് ക്യാൻറ്റീനിൻ്റെ അവിടെയാണ് നമുക്ക് കാപ്പി കൊണ്ട് വെക്കുന്നത്, ചുക്ക് കാപ്പി. കാരണം 2:50 ഞങ്ങൾ എണീച്ച് പോകുന്നതാണ് മന്ദിരം ക്ലീൻ ചെയ്യാൻ. അത് കഴിഞ്ഞ് തിരിച്ചൊരു 4 മണി ഒക്കെ ആകുമ്പോഴാണ് നമ്മൾ റൂമിലെത്തുക. അപ്പോൾ എല്ലാവർക്കും അത്രയും രാവിലെ എണീക്കുമ്പോൾ തൊണ്ടയ്ക്കൊക്കെ പിന്നെ പ്രശ്നമല്ലേ. പിന്നെ കാലാവസ്ഥ മാറുന്നത് കൊണ്ട് പിന്നെ പനിയൊക്കെ വരാൻ സാധ്യതയുണ്ടല്ലോ. അതുകൊണ്ട് നമ്മളെല്ലാവരും ഓരോ ഗ്ലാസ് ചുക്ക് കാപ്പിയൊക്കെ കുടിച്ചിട്ടാണ് പോവുക കേട്ടോ. കാരണം നമ്മുടെ അവിടുത്തെ കാലാവസ്ഥയല്ല, ഇവിടെ നല്ല വെയിലാണ്, മഴയില്ല, വല്ലപ്പോഴും ഒരു മഴ വരുള്ളൂ, അതും ഭയങ്കര കാറ്റൊക്കെ ആയിട്ട്. അപ്പോൾ നമുക്കത് പെട്ടെന്ന് നമ്മൾ അത്രയും മഴയും തണുപ്പുള്ളിടത്തുനിന്ന് വന്നിട്ട് ഇവിടെ ഈ ചൂട് നമുക്ക് പിടിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇവിടെയാണ് ചുക്ക് കാപ്പി വെക്കുന്നത്. അവർ പാത്രം കൊണ്ടുപോയിട്ടോ, കാപ്പി കഴിഞ്ഞിട്ട് പാത്രം കൊണ്ടുപോയി. ഇപ്പോൾ ഗ്ലാസ് ഇവിടെ വെക്കണം, അല്ലാതെ ഒന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഞാൻ ഗ്ലാസ് വെച്ച് തിരിച്ച് വരുമ്പോൾ ഇതാണ് ജെൻസ് നമ്മുടെ മൊത്തത്തിലുള്ള ക്യാൻറ്റീൻ. ഇതാണ് ഫുഡ് ഉണ്ടാക്കുന്ന സ്ഥലമൊക്കെ ഇവിടെയാണ്. ചോറൊക്കെ എന്താ മെഷീനിലാണ് ഇവിടെ ഉണ്ടാക്കുന്നത്. കാരണം എത്രയോ കിൻഡൽ കണക്കിനാണ് ഒരു ദിവസം ഫുഡ് ഉണ്ടാക്കേണ്ടത്. അപ്പോൾ നമുക്ക് വെച്ച് കോരലൊന്നും നടക്കില്ല. അപ്പോൾ മൊത്തം മെഷീനാട്ടോ. അവിടുന്ന് ഇങ്ങോട്ടുള്ളത് മൊത്തം അവിടുന്ന് അങ്ങ് ദൂരെ വരെ ജെൻസിൻ്റെ ക്യാൻറ്റീനാണ്. കാരണം അവിടെ ലേഡീസ് വേറെ ജെൻസ് വേറെയാണ്, എല്ലാവരും ഒരുമിച്ചിരിക്കൂല ഇവിടെ. അപ്പോൾ അവരെ ക്യാൻറ്റീനാണ്. ഇപ്പോൾ 6:30-ക്കാണ് കേട്ടോ നമുക്കിവിടെ ക്യാൻറ്റീൻ ഫസ്റ്റ് ഓപ്പൺ. രാവിലെ രാവിലെ ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഉച്ചയ്ക്ക് 11:30-ക്ക് ഫുഡ്, പിന്നെ 4 മണിക്ക് 3:30-ക്ക് ചായ, പിന്നെ രാത്രി 6:30-ക്ക് വീണ്ടും ഫുഡ്. അങ്ങനെ കേട്ടോ ഭക്ഷണം. നമുക്ക് ഡ്യൂട്ടിക്ക് വരുന്നവർക്ക് പൈസ കൊടുക്കണ്ട, നമുക്ക് താമസവും ഭക്ഷണമൊക്കെ ഫ്രീ ആണ്. അല്ലാതെ വരുന്നവർക്ക് നമുക്കിവിടെ ക്യാൻറ്റീനിൽ 15 രൂപ കൊടുത്താൽ ഫുഡ് കിട്ടും. പക്ഷേ പുറത്തുനിന്നാണെങ്കിൽ ഭയങ്കര പൈസയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞ് ഇറങ്ങി മോക്ക് ഇന്നലെ മരുന്ന് കാണിക്കാൻ പോയപ്പോൾ മരുന്ന് വാങ്ങിയിട്ടുണ്ടായിരുന്നില്ല, കാരണം ഫാർമസി തുറന്നില്ല ഞായറാഴ്ച കൊണ്ട്. അപ്പം ഇന്ന് ഞങ്ങൾ മരുന്ന് വാങ്ങാൻ ഇതിലേ അങ്ങ് പോയാൽ ഹോസ്പിറ്റലിൽ എത്തും കേട്ടോ, ജനറൽ. കാരണം ഇവിടെ സാമീൻ്റെ ഹോസ്പിറ്റലിൽ ഫുള്ള് ഫ്രീ ആണ്, ഫുള്ള് ചെക്കപ്പും എല്ലാം ഈ ഗ്രാമത്തിലുള്ളവർക്ക് മൊത്തം ഫ്രീ ആണ് കേട്ടോ. അപ്പോൾ ഇഷ്ടംപോലെ ആൾക്കാരുണ്ടാവുക, എല്ലാം ഫ്രീ ആണ്. ഇത് ഇപ്പം ഞാനും ജേഷ്മിയും കൂടിയാണ് പോയത് കേട്ടോ. മോൾ റൂമിൽ കിടക്കുകയാണ്. ഞങ്ങൾ രണ്ടുപേരും ഡ്യൂട്ടി കഴിഞ്ഞ് ഞങ്ങൾ രണ്ടുപേരും കൂടെ ഇറങ്ങിയത്. അപ്പം ഇന്ന് ഇത്രയേ ഉള്ളൂ കേട്ടോ വീഡിയോ.